மண்ணில் இந்த காதலன்றி யாரும் வாழ்தல் கூடுமோ? எண்ணம் கன்னிப்பாவையின்றி ஏழு ஸ்வரந்தான் பாடுமோ? பெண்மை இன்றி மண்ணில் இன்பம் ஏதடா?
Badri, പുതിയ ഷെഡ്യൂളിൽ ആദ്യത്തെ പാട്ട്, അതും ശരത് സാർ വന്നപ്പോ തന്നെ.
ഓ
നമുക്ക് ആദ്യം ശരത് സാറിനോട് തന്നെ ചോദിക്കാം.
ഓ ചോദിക്കാം.
സാർ.
മനോഹരമായിട്ട് പാടി മോനെ,
Thank you sir, thank you,
beautiful.
thank you sir,
ഇതൊരു ചാലഞ്ചിങ് ആണ്. കാര്യം ഈ ശ്വാസം അത് ഒറ്റയടിക്ക് വലിയ ബുദ്ധിമുട്ടാണ് പാടാൻ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ശ്വാസം എടുക്കുന്ന അറിയുകയും ചെയ്യരുത്. അത് കുഴപ്പമില്ല. അത് മോനത് മാക്സിമം നിന്നെക്കൊണ്ട് പറ്റാവുന്നത് അത് ചെയ്തിട്ടുണ്ട്. അത് വലിയ
thank you sir, thank you.
വലിയ കാര്യം. പിന്നെ മോനെ, എനിക്ക് തോന്നിയ ഒരു കാര്യം, അത് ഞാൻ പറയുന്ന ഒന്നും നിങ്ങൾ ഈ ഡയറക്റ്റ് ഹൃദയത്തിലേക്ക് എടുക്കരുത്. ഹൃദയത്തിൻ്റെ തൊട്ട് മുകളിൽ വെച്ചാൽ മതി കേട്ടാ. ഈ കൂടുമോ എന്നുള്ള സംഗതിയില്ലേ, അത് കുറച്ചും കൂടെ പെർഫെക്റ്റ് ആകാമായിരുന്നു കേട്ടോ മോനെ. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ആ, പിന്നെ മോനെ കുറച്ചും കൂടെ വായ തുറന്ന് പറയാം അക്ഷരങ്ങൾ, അപ്പോൾ കുറച്ചും കൂടെ ക്ലാരിറ്റി ഉണ്ടാവും കേട്ടോ.
ആ മനസ്സിലായി സർ.
അതിൽ വിബ്രാറ്റോ യൂസ് ചെയ്യേണ്ട സ്ഥലത്തൊക്കെ യൂസ് ചെയ്യണം.
ആ
അത് നമുക്ക് കുറേയും കൂടെ എന്താ പറയണ്ട, ആ പാട്ടിനൊരു കുറച്ചും കൂടെ ഫീൽ ഇമോട്ട് ചെയ്യും. അപ്പോൾ അത് മോനത് നോക്കണം.
ആ
ഇപ്പം പെൺമയിൻട്രി മണ്ണിൽ ഇൻപമേതടാ എന്നുള്ള പാടാമോ?
பெண்மை இன்றி மண்ணில் இன்பம் ஏதடா?
ആഹാ, അമൻ അണ്ടാ അണ്ടാ
ஏதடா
നീരിരാ ഏതടാ.
ஏதடா?
ആ, അത് അധികമായിട്ട് പറപ്പിക്കണ്ട, കുറച്ച് ആവശ്യത്തിന്. നമ്മൾ ഉപ്പ് പാകത്തിന് എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ. പിന്നെ മോനെ, ഈ ഫസ്റ്റ് ഈ അനുപല്ലവി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ചരണം തുടങ്ങി കുറച്ച് ടെമ്പോ കുറച്ചൊരു പിടുത്തം കിട്ടിയില്ല, എന്ത് പറ്റി?
അത് ശ്വാസം എടുക്കണ്ട.
ഓ, അതിൻ്റെ ടെൻഷനിലായിരുന്നു കുഞ്ഞ്. ആ, കുഴപ്പമില്ല.
ശ്വാസം ഇൻ ബിറ്റ്വീൻ എടുക്കണം
അല്ല, ആ അല്ല, ശ്വാസം എടുക്കണം മോനെ, അല്ലെങ്കിൽ നമ്മൾ തട്ടിപ്പോകത്തില്ലേ. ശ്വാസം എടുത്തോണം കൃത്യസമയത്ത് കേട്ടോ.
പാട്ട് കഴിയുമ്പോ.
പാട്ടൊക്കെ അവിടെ കിടക്കട്ടെ, അതൊന്നും കാര്യമില്ല. പിന്നെ മോനെ, സെക്കൻഡ് ചരണം എനിക്ക് അത് വളരെ ഇഷ്ടപ്പെട്ടു മോൻ പാടിയത്, ബ്യൂട്ടിഫുള്ളായിരുന്നു.
Thank you sir,
முத்துமணி ரத்தினங்களும் கட்டிய பவளமும் கொத்து மலரற்புதங்களும் குவிந்த அதரமும் சிற்றிடையும் சின்ன விரலும் வில்லேனும் புருவமும் சுற்றி வரச் செய்யும் விழியும் சுந்தர மொழிகளும் எண்ணிவிட மறந்தால் எதற்கோர் பிறவி, இத்தனையும் இழந்தால் அவன் தான் துறவி. முடி முதல் அடிவரை முழுவதும் சுகம் தரும் விருந்துகள் படைத்திடும் அரங்கமும் அவள் அல்லவா?
അതുപോലെ മോനെ, ഈ അനുപല്ലവിയുടെ ചരണത്തിൻ്റെ എൻഡ് എന്താ ആ നോട്ട് കൃത്യം ഹിറ്റ് ചെയ്താൽ കുറേയും കൂടെ ബ്യൂട്ടിഫുൾ ആയിരിക്കും, അത്രേ ഉള്ളൂ. പക്ഷെ ചക്കര വൃത്തിയായിട്ട് പാടി കേട്ടോ.
thank you sir, thank you, thank you so much sir, thank you.
All the best മോനെ, all the best, all the
Thank you Sarath sir.
Badri അടിപൊളിയായിട്ട് പാടുക.
Oh sir, thank you sir.
ഈ പറഞ്ഞ പോലെ ഈ പാട്ട് സെലക്ട് ചെയ്യണമെങ്കിൽ ഒരു ധൈര്യം വേണം.
അതെ
ഒട്ടും അപകടമില്ലാത്തൊരു പാട്ട്, വളരെ സിമ്പിൾ.
അത് ഒട്ടുമിക്ക സ്ഥലങ്ങളിലൊക്കെ ബദ്രി വളരെ സ്മാർട്ടായിട്ട് മാനേജ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
Thank you sir.
പിന്നെ ശരത്തേട്ടൻ പറഞ്ഞതിൻ്റെ അപ്പുറത്ത് എനിക്കൊന്നും പറയാനില്ല. പിന്നെ ഇത് പാട്ട് പാടാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് മോനെ ഈ പാട്ട്. പക്ഷെ ചരണം, it was beautiful.
Thank you sir. Thank you.
സാധ്യമായിട്ട്.
Thank you sir.
All the best.
Thank you.
Thank you Shanikka. ഹരിചേട്ടാ.
നന്നായിട്ട് പാടി ബദ്രി, നന്നായിട്ട് ഓവറോൾ നന്നായിട്ട് തന്നെ പാടി.
Thank you sir.
ബദ്രിയുടെ ഒരു ബെറ്റർ പെർഫോമൻസ് ആയിരുന്നു കഴിഞ്ഞ ഷെഡ്യൂളിനേക്കാളും. കുറച്ചുകൂടി പിച്ചിങ് ഒക്കെ അത്യാവശ്യം എന്തോ പറ്റിയിട്ടുണ്ട്. എനിക്കൊന്ന് കഴിഞ്ഞ പ്രാവശ്യത്തെ എന്തോ എല്ലാം മറ്റേ ഷാർപ്പും ഫ്ലാറ്റും ആയിരുന്നു. ഇത്തവണ കുഴപ്പമില്ല, 2-3 ഫ്ലാറ്റേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ മൊത്തം. അതെ. പിന്നെ എനിക്ക് തോന്നി മോനെ, ഈ ഇങ്ങനത്തെ ഈ ബ്രത്ത്ലെസ് പോലത്തെ ഇതൊക്കെ പാടുമ്പം എവിടെയാണ് നമ്മൾ ബ്രത്ത് എടുക്കേണ്ടതെന്നുള്ളതൊന്ന് നോട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ശീലമാവും ആ പാട്ടിൽ. ഇപ്പോൾ SPB സാറിൻ്റെ ഒക്കെ ലൈവിൽ ഞാനത് കേട്ടിട്ടുണ്ട്. സാറ് പാടുമ്പോൾ നമുക്ക് അറിയ പോലും ഇല്ല ഇതെങ്ങനെ ബ്രത്ത് എടുക്കുന്നതെന്ന്. അപ്പോൾ അത് ഏതൊക്കെ പോർഷന് അങ്ങനെ പ്രാക്ടീസ് ചെയ്തായിരുന്നോ ബദ്രി?
ആ.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ അടിപൊളി. പക്ഷേ ഒരുപാട് പ്രാവശ്യം ബ്രത്ത് എടുക്കുന്ന പോലെ തോന്നി. അങ്ങനെ അല്ലാതെ ഇതിലൊരു 3 ബ്രത്ത് മതി എന്നുള്ളൊരു രീതിയിൽ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് അത് എവിടെയാണ് എടുക്കേണ്ടതെന്നുള്ള റൈറ്റ് ആയിട്ടുള്ളൊരു സ്ഥലം കണ്ടുപിടിച്ച് അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് നോക്ക്. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മളത് ഭയങ്കര ഫ്ലോയിൽ പാടാൻ പറ്റും ഈ പാട്ടൊക്കെ കേട്ടോ.
ആ.
എന്തായാലും ഈ പാട്ട് എടുത്തോണ്ട് വന്നതിന് ഒരു വലിയ കയ്യടി, കാരണം ഭയങ്കര പാടാണ് ഇത് പാടി ഫലിപ്പിക്കാൻ. അപ്പം all the best.
Thank you sir.
Okay,
Thank you.
Thank you ഹരിചേട്ടാ. Badri, ഇനി മാർക്സ് അറിയാം.
ഓ.
ഓക്കെ, 2 മാർക്സ് മാത്രം.
ഓ, അറിയാം.
Shanika.
8.5.
Thank you sir.
Thank you Shanika. ഹരിചേട്ടാ,
same marks ആണ്, 8.5.
ഇനി നമുക്ക് ആ മാർക്കൊന്ന് ഒളിപ്പിച്ച് വെക്കാം.
അതെ, എനിക്കും അതേ മാർക്കാണ്, പക്ഷേ ഞാൻ പറയില്ല.
ശരത്തേട്ടാ,
ചുമ്മാ അതൊന്നുമല്ല, ഞാൻ ചുമ്മാ ഒരു നിങ്ങൾ സന്തോഷിക്കട്ടെ എന്ന് വിചാരിച്ച ഞാനൊരു സ്വല്പം
ആ,
അപ്പൊ സന്തോഷിക്കാനുള്ള മാർക്കൊന്നും ഇല്ലെന്ന്.
പിടിക്കും ഞാൻ. ഇല്ല മക്കളെ, ഇല്ല, എന്നിട്ട് സന്തോഷിക്കാം കേട്ടോ. ഓൾ the best മക്കളെ.
Thank you sir. Thank you.
okay, thank you sir. അപ്പോ ഇപ്പോ 17 മാർക്സ് ആണ് ബദ്രിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി സാറിന്റെ മാർക്സ് നമുക്ക് ഈ ഷെഡ്യൂളിന്റെ ലാസ്റ്റ് അറിയാം.
Oh, thank you.
ഓക്കെ, അപ്പൊ all the best. Ilaiyaraagangal hits പൊളിച്ചു. ഇനി അടുത്ത മിലേനിയം നമുക്ക് അടിപൊളിയാക്കണം. ഓക്കെ, പോയി പ്രാക്ടീസ് ചെയ്യാം.
Oh.